അള്ളാഹുവിനെ കാണണം, മാഷാ അല്ലാ, സ്വർഗത്തിൽ വെച്ച് കാണണം. അത് വല്ലാത്തൊരു സുവർണാവസരം. അള്ളാഹുവിൻ്റെ സലാം മടക്കണം. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അത് പറ്റൂല. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, റബ്ബിൽ നിന്ന് സലാം വരും. ആ എന്നാ കേൾക്കി. മനുഷ്യൻ കാല നാസുൻ, കുറച്ച് മനുഷ്യന്മാര് ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, ആ നറാ റബ്ബന, ഞങ്ങൾ ഞങ്ങളെ റബ്ബിനെ കാണുമോ? ഞങ്ങൾ ഞങ്ങളെ റബ്ബിനെ കാണുമോ? ഇതാ ചോദ്യം. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഏ ഹൽ തുലാറൂന ഫീ റുഅയത്തി ശംസി ഫിൽ ലഹീറത്തി ലൈസത്ത് ഫീ സഹാബത്തിൻ. നട്ടുച്ചക്ക് മഴക്കാറില്ലാത്ത മേഘമില്ലാത്ത സമയത്ത് ഏ സൂര്യനെ കാണുന്നതിൽ നിങ്ങൾ തർക്കിക്കുമോ? ഉണ്ടോ? മേഘമൊന്നുമില്ല, മഴക്കാറൊന്നുമില്ല, നട്ടുച്ചയാണ്, ആരും സൂര്യനെ കാണൂലേ? തർക്കിക്കോ ചോദിച്ചു. ഖാലൂ ലാ, ഇല്ല റസൂലേ. ഖാല, വീണ്ടും ചോദ്യം, ഹൽ തുലാറൂന ഫി റുഅയത്തിൽ ഖമരി ലൈലത്തൽ ബദർ, ബദറിന്റെ നാളിൽ പതിനാലാം രാവിൽ ഖമറിനെ കാണും തർക്കിക്കുമോ? ലൈസ ഫി സഹാബത്തിൻ, മേഘമൊന്നുമില്ലാത്ത തർക്കിക്കോ? ഇല്ല, സുന്ദരമായി കാണും. ഏ ഖാലൂല, ആർക്കും തർക്കമുണ്ടാവില്ല. ഖാല വല്ലദീ നഫ്സീ ബിയദിഹി ലാ തുളാറൂന ഫീ റുഅയതിഹി ഇല്ലാ കമാ തുളാറൂന ഫീ റുഅയതി അഹദിഹിമാ. ഈ രണ്ടു സമയത്ത് സൂര്യനെയും പൗർണമിയെയും കാണാൻ ഒരാൾ തർക്കിക്കൂലല്ലോ? ഇല്ല. അതേപോലെ പറ, നാളെ സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിനെ കാണുന്നതിൽ ഒരാൾക്കും തർക്കമുണ്ടാവില്ല. അള്ളാഹു ആ സുവർണാവസരം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അത് വല്ലാത്തൊരു കാഴ്ച. ഏ സൗന്ദര്യങ്ങൾ മൊത്തം പടച്ച അള്ളാഹു, മുത്ത് ഹബീബിനെ പടച്ച അള്ളാഹു, ആ അള്ളാഹിനെ നമുക്ക് കാണണ്ടേ? അള്ളാഹുവേ, ആ സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ നാഥ.
ആ പക്ഷേ ഈ വിഷയമായി ചിന്തിക്കാൻ പഠിക്കാൻ മതപരമായ കലാലയങ്ങളിലേക്ക് പോകണം. അവിടെ പോയി പഠിക്കണം. അപ്പോഴാണ് ഇതേപോലത്തെ ചിന്ത നമുക്ക് വരുള്ളൂ. പക്ഷേ ഈ കലാലയങ്ങളിലേക്ക് ഇപ്പം മതം പഠിക്കാൻ വേണ്ടി മാത്രം എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ ഈ കലാലയം ആളിനെ കിട്ടൂല. എന്തേ കാരണം? എന്ത് കിട്ടും എന്നാണ് ചിന്തിക്കുക. ഇത് എന്ത് കിട്ടും? ഇത് നാളെ കിട്ടാൻ വേണ്ടിയുള്ള പഠന. ഇതിനൊക്കെ യഥാർത്ഥ കാരണക്കാരെന്താ അറിയോ? കാരണം ഈ ഭൗതിക പഠനത്തിന്റെ പിന്നാലെ പോകാൻ കാരണം നല്ല സ്കോപ്പുള്ള ജോലി കിട്ടും, നല്ല ശമ്പളം കിട്ടും, അൻപതിനായിരം ഒരു ലക്ഷം ശമ്പളം കിട്ടും. അപ്പം അതിനാളുണ്ടാവും. ഏയ് എന്നാൽ നമ്മളെ മദർസയിലെ ഉസ്താദുമാർക്കും പള്ളിയിലെ ഖത്തീബ്മാര്, മുദരിസ്മാര്, മുക്രിമാര് കാലോചിതമായ ശമ്പളം ഇവർക്ക് ആ മഹലിൻ്റെ അഹലുകാർ കൊടുക്കൂല. ഉം ആലോചിച്ചു നിങ്ങള്, കാലോചിതമായ ശമ്പളം കൊടുക്കൂല. ഇപ്പൊ ഒരു പള്ളിയിലെ മുക്രിയാണെങ്കിൽ, ഒരു ഖത്തീബാണെങ്കിൽ, ഒരു ഇമാമാണെങ്കിൽ, ഒരു മുദരിസാണെങ്കിൽ അയാൾ അവിടെ കെട്ടിട്ടു, വേറൊരു ജോലിക്കോ വേറൊടുക്കും തിരിയാൻ കഴിയില്ല. ഏയ് എന്നാ നാടന്മാർക്കോ മറ്റുള്ള പിന്നെ മേഖല ജോലിയിലാൾക്കോ ഇഷ്ടമായ ശമ്പളം ഉണ്ടാവും, ഓൽക്ക് ബാലൻസ് ഉണ്ടാവും. ഉം ഓലെ ദിവസ ചെലവ് കഴിഞ്ഞാൽ, ആഴ്ച ചെലവ് കഴിഞ്ഞാൽ ബാലൻസ് എടുത്തേക്കാൻ കഴിയും. ഇവർക്കോ ബാലൻസ് ഇല്ല. അപ്പൊ പിന്നെ എന്തെങ്കിലും കുട്ടികളെ കെട്ടിക്കണ വിഷയം വരുമ്പോൾ, വീട് നിർമ്മാണം വരുമ്പോൾ, ഓരോ വിഷയം വരുമ്പോൾ അപരന്മാരിലേക്ക് തൻ്റെ ആവശ്യങ്ങൾ ഉയർത്തേണ്ടി വരും. ഇതിൻ്റെ ആളുകൾ മഹല്ല് നിയന്ത്രിക്കുന്നവർ, അത് ശ്രദ്ധിക്കണം. കാരണം ഒരു ഹോട്ടൽ നടത്തുന്നയാൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ഥാപനം നടത്തുന്ന ആള്, അതിലത്തെ ഒരു വ്യക്തി തന്നെ അഞ്ചാറ് ആളുകൾക്ക്, ഒരു വ്യക്തിക്ക് ഇരുപതിനായിരം മുപ്പതിനായിരം ശമ്പളം കൊടുക്കും ഒരു വ്യക്തി.
എന്നിട്ട് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം വീടുകളും ആളുകളൊക്കെ ഉള്ള മഹലിൻ്റെ ആളുകൾക്ക് ഒരു ഉസ്താദിന് ശമ്പളത്തിന് പതിനായിരം പതിനയ്യായിരം. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണത് നല്ലതാണ്. പള്ളി ദർസുകൾ പൂട്ടാൻ ഒരർത്ഥത്തിൽ ഇതാണ് കാരണം. എന്ത് കിട്ടും? നേരെ മറിച്ചോ അത്യാവശ്യം ശമ്പളം പത്ത് പള്ളിയിലും മദ്രസക്ക് മുപ്പതിനായിരം അമ്പതിനായിരം ഇതൊക്കെ ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾ പഠിക്കാൻ വരും. ഏ അതുകൊണ്ട് മഹല്ലു കാരണവന്മാർ, കമ്മിറ്റിക്കാർ ഈ കാര്യമൊന്ന് കാര്യമായ ശ്രദ്ധയിലെടുത്തിട്ടില്ലെങ്കിൽ ഒരു പരിധിവരെ ദർസിനെ പൊളിക്കുന്നവർ നിങ്ങളായിരിക്കും. ദർസ് മാത്രമല്ല, നമ്മുടെ ഈ ഫീൽഡിലേക്ക് ആളുകൾ വരാതിരിക്കുവാനും എല്ലാത്തിനും കാരണം നിങ്ങളായിരിക്കും. ഏ അള്ളാഹു തആല നല്ല ബോധവും ചിന്തയും മഹല്ല് ഭരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.